ഇന്ന് ഞങ്ങൾ രണ്ട് എച്ച് പിയുടെ ഒരു മോട്ടർ എടുത്തിട്ട് തൊട്ടടുത്തുള്ളൊരു തോട് വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ തോട് പറഞ്ഞാൽ ഏകദേശം വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് വെള്ളം ഒരിടത്തും ഇല്ല. അപ്പോൾ ചെറിയ ചെറിയ സ്പോട്ടുകളിലാണ് അത്യാവശ്യം വെള്ളമുള്ളത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് അത്യാവശ്യം ഉറവും ഇതൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ ഈ തോട് പറഞ്ഞാൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു മലയാണ്, റൈറ്റ് സൈഡ് ഫുള്ള് കവുങ്ങും തോട്ടമായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് അത്യാവശ്യം വെള്ളമുള്ളത്. ഇവിടെ അത്യാവശ്യം ഉറവുമുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ മോട്ടർ വെച്ച് വെള്ളം വറ്റിക്കുന്നത്. അപ്പോൾ ഓസെല്ലാം വെള്ളത്തിലിട്ട് ഞങ്ങൾ മോട്ടർ സ്റ്റാർട്ട് ചെയ്ത് വറ്റിക്കാൻ തുടങ്ങി. ഡീസൽ മോട്ടർ സൗണ്ട് വരും പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്രോൾ മോട്ടറാണ് എടുത്തത്. പക്ഷേ അതാണ് നല്ല സൗണ്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം കരടൊന്നും വരാതെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തു. അതിനുശേഷം വെള്ളം ഏകദേശം വറ്റാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വറ്റി വറ്റി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് ഇങ്ങനെയുള്ള ആരകം കുട്ടികളെയാണ്. ഈ ഇല മാറ്റുമ്പോഴും കല്ല് മാറ്റുമ്പോഴും കൂടുതൽ ഈ ഒരു സൈസ് ആരകം കുട്ടികളെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെയൊക്കെ വലിയ വലിയ മീനുകളെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്.
ഇതിലോ ഒന്നുകൂടി പറ്റാണ്ട് ഇതോ കൂട്ട നോക്കാം.
ഞാൻ പിടിക്കും,
ഓഫാക്കല്ല, ഒന്നുകൂടി ഉണ്ടാവട്ടെ.
അതൊരു ബക്കറ്റ് വെച്ച് കൊടുക്കുക.
ബക്കറ്റ് ഉണ്ടെങ്കിലും എടുക്കുന്ന.
കലങ്ങും. എന്താ നീ കലക്കില്ലേ? അത് ഇങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും. അത് തിരിച്ചേക്കണം.
മൊയ്യ് മൊയ്യ് മൊയ്യ്.
എടാ അത് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. പിടിക്ക് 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 പിടിക്ക്.
ഇത്ര വലുപ്പോ?
എടാ പിടിക്കടാ. അപ്പൊ അത് പിടി, അല്ലെങ്കിൽ ആ സാധനം പോവും. അവിടെ എവിടെയെങ്കിലും ഇട്ട് വെട്ടാ.
അതിന്റെ ഉള്ളിൽ മനിഞ്ഞില്ല. അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ പോട്ടെ.
ആരുടെ ആരുടെ മനികൾ മനി പിടിക്കാ. ഇതിട്ടോ ഇതിട്ടോ ഇതിനൊന്നും പോവില്ല. വെട്ടിക്കോട്ടോ
അവിടെ റെഡി വേണ്ട.
ആയിട്ടാ വെട്ടിക്കോ.
ഏട്ടാ നിങ്ങളാ കണ്ണനെ പിടിക്കുന്നു.
നിക്കരായിട്ടാ ഇതുകൊണ്ട് പൊക്കിയാലോ?
വേണ്ട വേണ്ട, ഇതൊക്കെ വെട്ടി തന്നെ എടുക്ക, വെട്ടി തന്നെ എടുക്ക.
വെട്ടിയെടുക്ക.
ആ നിക്ക് നിക്ക്. ആടാ മോനെ, എന്തിന്
വിട്ട് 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 വിട്ട്. അത് മൊയ്യാണ്.
മൊയ്യാതോ
ഇതൊക്കെ ആരുടെ മനിയിലാണ്.
ഇത് മനിഞ്ഞില്ല.
ഇത് പിടിക്ക് പിടിക്ക്.
വിട്ട് വിട്ട് വിട്ട്.
ഏയ് കൊല്ലണ്ട കൊല്ലണ്ട.
ഏ വെട്ട് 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 വെട്ട്.
ആ വെട്ട്. നിന്റെ ചങ്ങായി ഞാൻ ഇതിനോട് ഞാൻ വെട്ടാ കേട്ടോ.
ഏയ് വേടാ കൊല്ലണ്ടടാ കൊല്ലണ്ട, കുറച്ചു നേരം കളിപ്പിക്കാനാണ്.
ഞാൻ വെട്ടാ. പിടിക്കട്ടെ.
നോക്കൂ ഏയ് നിക്ക്.
എടാ വെട്ടടാ അതിനെ. എടാ അത് പൂവടാ. എടാ അത് പൂവ്. അതിന് വെട്ട്, അതിന് പിടിക്ക്.
എന്റെ മോനെ വേണ്ട വെട്ടണ്ട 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 ഞാൻ വെട്ടാ.
അപ്പൂസ പിടിക്ക. വേണ്ട വേണ്ട, കൊല്ലണ്ട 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 കൊല്ലണ്ട. ഞാൻ പിടിക്ക, കൈ കൊണ്ട് പിടിക്ക.
ഒലക്കിളെ പിടിക്കതിന്. എടാ പിടിക്കടാ.
ഞാൻ പിടിക്കട്ടെ, കടിക്കോ? ഇല്ലല്ല, കടിക്കൊന്നുമില്ല.
കടിക്ക് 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 കടിക്ക്.
അങ്ങനെ അങ്ങനെ പിടിക്കരുത്.
ഇല്ല, കൈ കൊണ്ട് പിടിച്ചോ,
ഇതിട്ട് പിടി, ഇതിട്ട് പിടിച്ചോ. പിടി പിടി പിടി.
കടിക്കൊന്നുമില്ല. എത്ര അടിപൊളി. ഇതൊക്കെ ടാങ്കിലിട്ട് വളർത്താൻ തരുമോ?
വെട്ട് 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 വെട്ടി കൊല്ലു, വെട്ടി കൊല്ലു.
ആടാ മോനെ, ആണ്ട് പിടിച്ച.
മൊയ്യ എവിടെ? കടിക്കോട്ടോ.
ഒരു കടിക്കലില്ല.
മൊയ്യ എവിടെ?
ഞാനൊന്ന് പിടിച്ചോട്ടെ.
ഇനി വേണം കാണാൻ, ഇനി കാണാൻ വേണോ?
എടാ, ഇറങ്ങിയ വെട്ടിക്കോ.
ഇതൊരു ഒന്നര രണ്ട് കിലോ ഉണ്ടാവൂലേ? എടാ മോനെ, ഇതൊന്ന് കണ്ണനോ മൊയ്യല്ലേ?
മൊയ്യ് മൊയ്യ് മൊയ്യ്. ആ, അങ്ങോട്ട് പോ, കുഴി പോ.
ഇത് നല്ലൊരു പരിപാടിയാണല്ലോ അല്ലേ? ഇങ്ങനെ കുറച്ച് കവുങ്ങ് വെച്ചാ.
ആ തുണി കാട്ടണ ഇത് കുത്തി സാധനം.
ഉണ്ട് മീനോള് ചെറു ചെറുതോള്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അടുത്ത് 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 അടുത്ത്.
ഇതാണ് നമ്മുടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടിക്കുന്ന.
ചെറുതാണോ? ഇതറാ.
നമുക്ക് ആ കുഴിയിൽ നിന്ന് കൂടുതലും കിട്ടിയത് ആരല് മനിഞ്ഞലാണ്. പിന്നെ കുറച്ച് വരാലും കിട്ടി. പിന്നെ ഇതുപോലെ പരല്, കൂഴാൻ, കോലാൻ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു.